ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾക്കൊരു വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് വാഹനം പെട്ടെന്ന് പെട്ടെന്ന് ഓഫായി പോകുന്നുണ്ടോ? അതായത് ക്ലച്ച് കണ്ടുപിടിക്കുന്ന സമയത്ത് ഓഫായി പോകുന്ന ഒരു പ്രശ്നം ഡ്രൈവിങ്ങിൽ വരുന്നുണ്ടോ? നിങ്ങൾക്ക് ഹാഫ് ക്ലച്ച് ഏതാണെന്നും ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ് ഏതാണെന്നും ഒക്കെ ഒരു ഏകദേശ ധാരണ വാഹനത്തിലുണ്ട്. പക്ഷെങ്കിൽ ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് ആ പോയിന്റിലേക്ക് എത്തുമ്പോൾ തന്നെ പല ആൾക്കാർക്കും വാഹനം നിരന്തരം നിന്നു പോകുന്ന ഒരു പ്രശ്നം ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. അതായത് ഹാഫ് ക്ലച്ച് പോയിന്റ് അറിയാമെങ്കിൽ പോലും വാഹനം നിന്നു പോകുന്ന ഒരു പ്രശ്നം. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഈസി ആയിട്ട് പരിഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു വാഹനം കയറ്റത്ത് എത്ര തവണ വേണമെന്നുണ്ടെങ്കിലും നിർത്തി നിർത്തി എടുക്കാനായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ഒരു ട്രിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ അതിനുവേണ്ടി എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് ഞാനൊരു കയറ്റം തുടങ്ങുന്ന ഏരിയയിലാണ്. ഇവിടെ നമുക്ക് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ചെറിയതും വലിയതുമായിട്ടുള്ള കയറ്റങ്ങൾ നമുക്ക് മുന്നിൽ കാണാനായിട്ട് കഴിയും. അപ്പം നമുക്ക് വണ്ടി അവിടെയെല്ലാം നിർത്തി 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 ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് വീഡിയോ പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും പരമാവധി വണ്ടി പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്തൊന്ന് കൊടുക്കുക. തീർച്ചയായിട്ടും അവർക്കും വീഡിയോ പ്രയോജനം ചെയ്യട്ടെ. ഒപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇവിടെ ഞാൻ എൻ്റെ കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുന്നു. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി താഴ്ത്തുന്നു. ശേഷം വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു. വണ്ടി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് വണ്ടി എടുക്കുന്നത് നിങ്ങൾ നോക്കുക. എൻ്റെ കാലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബ്രേക്കിലുണ്ട്. ഞാൻ ബ്രേക്കിൽ നിന്ന് കാൽ ഒരു കാരണവശാലും കയറ്റങ്ങളിൽ റിലീസ് ചെയ്യത്തില്ല. നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്താൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഏത് വണ്ടിയാണെങ്കിലും ബ്രേക്കിൽ നിന്ന് അയക്കുന്ന സമയത്ത് വണ്ടി നേരെ ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് ചവിട്ടി പിടിക്കുക. പെട്ടെന്ന് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുന്നു. കണ്ടുപിടിച്ചാൽ ഉടൻ തന്നെ ദേ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ദേ അയക്കുമ്പോൾ ഇതുകൊണ്ടോ ഇത്രയും സുഖകരമായിട്ട് നമുക്കൊരു വാഹനം എടുക്കാം. ഇപ്പം ഞാനിവിടെ വണ്ടി എടുത്തപ്പോൾ വണ്ടി ഓഫായില്ല. എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാൻ ഇതുകൊണ്ടോ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നാൽ വണ്ടി പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഇത്രയും ക്വിക്കായിട്ടൊരു വണ്ടി എടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടി എടുത്തു വരുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ലാഗാണ്. ഈ ലാഗ് വരുമ്പോൾ തന്നെ വണ്ടി നിരന്തരം ഓഫായി പോകുന്ന ഒരു പ്രശ്നം വരും. നല്ല ടൈം എടുത്തിട്ടായിരിക്കും വണ്ടി മുന്നോട്ടെടുക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ ഈ കയറ്റത്തിൻ്റെ വണ്ടി സൈഡിലേക്ക് ഒന്ന് ചേർത്ത് നിർത്താണ്. ഓക്കെ, ദേ ഇവിടെ സൈഡിലേക്ക് ദേ എൻ്റെ വണ്ടി ഞാനിവിടെ ചേർത്ത് നിർത്തുന്നു. ഓക്കെ, എന്നിട്ട് എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നു. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഓക്കെ, ഇനി ഞാൻ നിങ്ങളെ ആ ഒരു ട്രിക്ക് കാണിച്ചു തരികയാണ്, ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ടുണ്ട്, ബ്രേക്കിലും ക്ലച്ചിലും എൻ്റെ കാലുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം നമ്മുടെ വണ്ടിയുടെ എൻജിൻ സൗണ്ട് എന്ന് പറയുന്നത് വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു സൗണ്ടിലാണ് നിൽക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ ഇവിടുന്ന് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്യണം. അതായത് നമ്മൾ ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കാനായിട്ട് ഇടത്തെ കാല് ഞാൻ ഫ്രീ ആക്കിയിട്ട് ക്ലച്ചിൽ നിന്ന് ദേ കാല് പതിയെ പതിയെ റിലീസ് ചെയ്യുന്നു. ഇങ്ങനെ റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് ഇപ്പം എൻ്റെ വണ്ടിക്കുള്ളിൽ ആ സൗണ്ടിന് ചെറിയ രീതിയിലുള്ള ഒരു വേരിയേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. ക്ലച്ച് അയച്ചു വരുമ്പോൾ വണ്ടിയുടെ എൻജിൻ സൗണ്ടിന് ചെറിയൊരു വേരിയേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ചെറിയ വേരിയേഷൻ വരുന്ന ആ സൗണ്ട് മുതൽ നിങ്ങൾ ഇടത്തെ കാല് നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതായത് നല്ല രീതിയിലുള്ളൊരു ശ്രദ്ധ കൊടുക്കണം. അതായത് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിനോട് അടുത്ത് വരുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ആ ഒരു വേരി സൗണ്ടിൻ്റെ വേരിയേഷൻ അല്ലെങ്കിൽ സൗണ്ടിൻ്റെ ആ ഒരു വിറയിൽ വന്ന് തുടങ്ങുന്ന പോയിന്റ് ഞാൻ ഇവിടെ ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് എൻ്റെ കാലിൻ്റെ എൻഡ് ഞാൻ ഫ്ലോറിലേക്ക് ഒന്ന് ചവിട്ടി വെച്ചു. ചവിട്ടി വെച്ചതിന് ശേഷം ഞാൻ പതിയെ ബ്രേക്കിൽ നിന്നൊന്ന് കാലിങ്ങോട്ട് അയക്കുന്നു. അയക്കുന്ന സമയത്ത് ഒരു കയറ്റത്തിൻ്റെ അളവ് ഏതാണോ ആ അളവിനനുസരിച്ച് വണ്ടി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പം ഈ ഈ കയറ്റത്തിൻ്റെ അളവനുസരിച്ച് ഞാൻ ബ്രേക്കിൽ നിന്ന് കാലയച്ചപ്പോൾ ഇതുണ്ട്, എൻ്റെ വണ്ടി ഇവിടെ ഹാഫ് ക്ലച്ചിൽ കറക്റ്റായിട്ടുള്ള ആ വിറയൽ പോയിന്റിലാണ് നിൽക്കുന്നത്. ഇനി വണ്ടി നിങ്ങളുടെ വണ്ടി ഇൻ കേസ് ബാക്കിലേക്ക് നീങ്ങുന്നുണ്ട് അല്ലെങ്കിൽ പുറകോട്ട് ഉരുണ്ടു പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ വീണ്ടും ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ഈ വിറയൽ പോയിന്റിൽ നിന്ന് വീണ്ടും നിങ്ങൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കാമോ അത്രത്തോളം ശ്രദ്ധ ആ ക്ലച്ചിൻ്റെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ട് പതിയെ കാല് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ബ്രേക്കിൽ നിന്നും പതിയെ കാലൊന്ന് അയച്ചു പിടിച്ചേക്കുക, അയച്ചു പിടിക്കുക. അപ്പോൾ ഈ ട്രിക്ക് നിങ്ങൾ മനസ്സിലാക്കുക. ബ്രേക്കിൽ നിന്ന് കാലൊന്ന് അയച്ചു പിടിച്ചിട്ട് ഈ ക്ലച്ച് പോയിന്റിൽ നിന്ന് പതിയെ റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുണ്ടോ, നമ്മുടെ വണ്ടി പതിയെ പതിയെ അനങ്ങുന്നുണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഇതുണ്ടോ? ഇപ്പോൾ ആക്സിലറേഷൻ കൊടുക്കാനായി ഈ കയറ്റത്തെ വണ്ടി, ചെറിയ കയറ്റത്തെ വണ്ടി നീങ്ങുന്നുണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ പതിയെ ബ്രേക്കിൽ നിന്ന് ഇനി കാലെടുത്തിട്ട് ആക്സിലറേഷൻ കുറച്ച് മുന്നോട്ട് കൂടുതൽ കൊടുത്തിട്ട് ഈ ക്ലച്ചിൽ നിന്ന് വളരെ സാവധാനത്തിൽ കാലെടുക്കണം. നിങ്ങളിൽ പല ആൾക്കാർ പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കും, അങ്ങനെ എടുക്കരുത്, സാവധാനത്തിൽ കാലെടുക്കുക. എന്നിട്ട് ദേ വീണ്ടും ഞാൻ വണ്ടി ഇവിടെ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തി. ഇനി ഞാൻ ഒന്നും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം, അപ്പം നിങ്ങൾക്ക് കാര്യം കുറെ കൂടെ വ്യക്തമാകും. അതായത് ഞാൻ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ടുണ്ട്, ക്ലച്ചും ചവിട്ടി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇടത്തേക്കാൽ ക്ലച്ചിൽ നിന്നും കൊണ്ട് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരുന്നു. ഇപ്പം വാഹനത്തിൻ്റെ ഉള്ളിൽ ആ സൗണ്ടിന് ഒരു വേരിയേഷൻ വന്നു, ആ ഒരു വിറയൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വിറയൽ പോയിന്റ് വരുമ്പോൾ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ആ വിറയൽ പോയിന്റ് ഇടത്തെ കാല് വെച്ച് ഇവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് പതിയെ ബ്രേക്ക് എന്നൊന്ന് കാല് ഇങ്ങനെ ഒന്ന് എടുത്തു നോക്കുക. ഇപ്പോൾ എൻ്റെ വണ്ടി ഇതുണ്ട് ബാക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പം കയറ്റത് ആ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നില്ല എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ഈ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, കാലിൻ്റെ എൻ്റെ അവിടെ വെച്ചിട്ട് പതിയെ ക്ലച്ചിൽ നിന്ന് ഇങ്ങോട്ട് അയക്കുന്നു. അയക്കുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല വിറയൽ വന്നു. വിറയൽ വന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഞാൻ വീണ്ടും ബ്രേക്കിൽ നിന്ന് പതിയെ കാലും കൊണ്ടൊന്ന് എടുക്കുകയാണ്. അയക്കുന്ന സമയത്ത് പതിയെ ക്ലച്ചിൽ നിന്നും കൂടെ ഒരു ഇത്തിരിയും കൂടെ അയച്ചു നോക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള പ്രതീതി കാണിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ താഴത്തെ കയറ്റത്തിന് അനുസരിച്ച് ഇവിടുത്തെ കയറ്റത്തിന് അളവ് കൂടുതലായതുകൊണ്ട് ക്ലച്ചേ തന്നെ വണ്ടി നീങ്ങത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ പോയിന്റ് ബാലൻസ് ചെയ്തിട്ട് ക്വിക്കായിട്ട് ഇവിടെ ആക്സിലറേഷൻ കുറച്ച് മുന്നോട്ട് കൂടുതൽ ചവിട്ടി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ വിറയൽ പോയിന്റിൽ നിന്ന് സാവധാനത്തിൽ കാലെടുക്കണം. നിങ്ങളിൽ പല ആൾക്കാരും പെട്ടെന്നായിരിക്കും വിറയൽ പോയിന്റിൽ നിന്ന് കാലെടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. അപ്പോൾ ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളതും ഈ വിറയൽ പോയിന്റിൽ നിന്ന് കാലെടുക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വീണ്ടും ഞാനിവിടെ ഒന്നും കൂടെ നിർത്തി കാണിക്കാം. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. ഫസ്റ്റ് ഗിയറിൽ നിൽക്കുകയാണ്. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ടേണാണ് നമുക്ക് എടുക്കേണ്ടത്. ഞാൻ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് എന്നെടുത്താൽ വണ്ടി ബാക്കിലേക്ക് പോകും. അതുകൊണ്ട് ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നു. എന്നിട്ട് ഇടത്തെ കാല് ഫ്രീ ആക്കി പിടിക്കുന്നു. ക്ലച്ച് എന്നിങ്ങോട്ട് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരുന്നു. ഇപ്പം വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിറയൽ വന്നിട്ടുണ്ട്. വിറയൽ വന്ന സമയത്ത് ഹാഫ് ക്ലച്ച് ആണെന്ന് ഉറപ്പ് വരുത്താനായിട്ട് ഞാൻ ഈ വിറയൽ പോയിന്റ് ഇവിടെ ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെച്ചിട്ട്, ഉപ്പൂറ്റി ഫ്ലോറിലേക്ക് വെച്ചിട്ട് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് ബ്രേക്ക് ഒന്ന് പതുക്കെ ഒന്ന് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നിട്ടില്ല എന്ന് മനസ്സിലായി. വീണ്ടും പതിയെ ക്ലച്ച് ചെയ്ത് ഞാൻ ഒന്നും കൂടെ ദേ പതുക്കെ ഒന്നും കൂടെ അയക്കുന്നു. ഇപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇച്ചിരി കൂടെ വിറയൽ വന്നു. വന്ന സമയത്ത് ഞാൻ ബ്രേക്കിൽ നിന്ന് വീണ്ടും പതുക്കെ ഒന്ന് അയക്കുകയാണ്. അയക്കുന്ന സമയത്ത് ഞാൻ ആ പോയിന്റ് ബാലൻസ് ചെയ്തിട്ടുണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ. എന്നിട്ട് പതിയെ ബ്രേക്കിൽ നിന്ന് അയക്കുന്ന സമയത്ത് ഇതുണ്ട് വണ്ടി മുന്നോട്ട് നീങ്ങാൻ പ്രതീതി കാണിക്കുന്നുണ്ട്. എന്നാൽ കയറ്റത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് ക്ലച്ചേ തന്നെ നീങ്ങുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ ഞാൻ ആക്സിലറേഷൻ കുറച്ച് മുന്നോട്ട് കൂടുതലായിട്ട് കൊടുത്തിട്ട് ഈ വിറയൽ പോയിന്റിൽ നിന്ന് സാവധാനത്തിൽ ശ്രദ്ധിച്ച് കാല് റിലീസ് ചെയ്തപ്പം എൻ്റെ വണ്ടി ഇതുകൊണ്ട് ഇങ്ങനെ എടുത്ത് പോന്നു. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത് മനസ്സിലാക്കണം. അതായത് ക്ലച്ചിൻ്റെ വിറയൽ തുടങ്ങുന്ന പോയിന്റിനെ നിങ്ങൾ ഒരിക്കലും ഹാഫ് ക്ലച്ച് പോയിന്റ് എന്ന് മനസ്സിലാക്കരുത്. വിറയൽ തുടങ്ങുന്ന പോയിന്റ് ആ ഹാഫ് ക്ലച്ച് പോയിന്റിനോട് അടുത്ത് വന്നു എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഓരോ കയറ്റത്തിൻ്റെ അളവനുസരിച്ച് നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ച് പോയിന്റ് റിലീസ് ചെയ്ത് വരുമ്പോഴാണ് വണ്ടി മൂവ് ആകുന്നത്. അതായത് ഇപ്പോൾ ചെറിയ കയറ്റമാണെങ്കിൽ നമ്മൾ ചെറിയ രീതിയിൽ വണ്ടി മൂവ് ആകുന്ന ഒരു പോയിന്റ് ബാലൻസ് ചെയ്താൽ നമ്മുടെ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നോളും. എന്നാൽ കയറ്റത്തിൻ്റെ അളവാണെങ്കിൽ ചിലപ്പം നമ്മൾ ഒരു ഇത്തിരിയും കൂടെ ക്ലച്ച് റിലീസ് ചെയ്താലേ വണ്ടി മുന്നോട്ട് നീങ്ങത്തുള്ളൂ. ആ ഒരു വ്യത്യാസം കയറ്റത്തിൻ്റെ അളവനുസരിച്ച് ഈ ഹാഫ് ക്ലച്ചിൻ്റെ ആ പോയിന്റിൽ ഒരു നേരിയ വ്യത്യാസം വരും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി പതിയെ ആക്സിലറേഷൻ കൊടുത്തെടുക്കുമ്പോഴേ നമുക്കൊരു വാഹനം എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് ഒന്നും കൂടെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.